ലക്ഷ്മി അമ്മയുടെ വിചാരേ പണ്ട് ഈ പാലത്തിലൊക്കെ ഇരുന്ന് കമന്റ് അടിക്കുന്ന ആളുകളില്ലേ, അവരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാ. അതല്ലേ ഇങ്ങനെ പറഞ്ഞേൽപ്പിക്കുന്നു.
ഏത് കുട്ടാ, ചേച്ചിയുടെ കൂടെ നടക്കുമ്പോൾ മോൻ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
എന്നോടൊന്നും ചോദിക്കണ്ട.
അങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണെന്ന് അമ്മയ്ക്ക് പറയാനുള്ളത്. ഒരു പെൺകുട്ടിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യ സ്നേഹവും കെയറൊക്കെ ഉള്ള ഒരു ആങ്ങള. അങ്ങനെ നോക്കുന്നതിൽ അമ്മയ്ക്ക് ഒരു തെറ്റും തോന്നിയിട്ടില്ല.
അയ്യേ, അമ്മ ഇത്ര പഴഞ്ചനാവല്ലേ?
എല്ലാത്തിനും അങ്ങനെ പഴഞ്ചനാന്ന് പറഞ്ഞ് നിഷേധിക്കണ്ട. നീ പറഞ്ഞത് ശരിയായിരിക്കാം. പാലത്തിലിരുന്ന് കളിയാക്കുന്ന ഏർപ്പാടൊന്നും ഇപ്പൊ ഇല്ല. അതെല്ലാരും കൂടി അങ്ങോട്ട് മതിയാക്കിയതല്ല. ആ കളിയാക്കാനുള്ള മാർഗങ്ങളൊക്കെ വേറെ വഴിക്ക് കിട്ടുന്നോണ്ടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? അമ്മ പേടിക്കണ്ട, ചേച്ചി ഞാൻ ശ്രദ്ധിച്ചോളാം.
ഉവാടാ, ഇപ്പൊ ഇങ്ങ വാ.
മതി മതി, രണ്ടാളോടും എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മ?
അച്ഛൻ്റെ കമ്പനി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു.
ആണോ അമ്മേ?
മായാമഹേശ്വരിയുടെ പേരിലുള്ള സമ്പത്ത് പിടിച്ചെടുക്കലിന്റെ ഭാഗ.
അങ്ങനെ തന്നെ വേണം. ആ കമ്പനിയുടെ പേരിലായിരുന്നു അച്ഛന്റെ അഹങ്കാരം മുഴുവൻ. അത് തീർന്നിട്ടുമല്ലോ.
യദുകുട്ടാ, ആരുടെ വീഴ്ചയിലും നമ്മൾ സന്തോഷിക്കാൻ പാടില്ല.
പിന്നെ എന്ത് കണ്ട അമ്മ സന്തോഷിക്കേണ്ട? സത്യം പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും അതെ. അമ്മയെ വിഷമിപ്പിച്ചിട്ടല്ലേ?
എനിക്ക് സീരിയസ് ആയിട്ട് പറയാനുള്ള കാര്യം ഇതല്ല. കമ്പനി പൂട്ടിപ്പോയതിന്റെ പേരിൽ അച്ഛൻ നല്ല ടെൻഷനിലായിരിക്കും. അച്ഛനെ ഇറിറ്റേറ്റ് ചെയ്യരുത്. നിങ്ങൾ രണ്ടുപേരും ഒരു സംസാരം ഉണ്ടാക്കരുത്.
അച്ഛനായിട്ടുണ്ടാക്കിയാലോ?
കേട്ട് നിൽക്കാൻ പറ്റുന്നത്ര കേട്ട് നിൽക്കുക, അല്ലെങ്കിൽ മുമ്പിലേക്ക് പോവാതിരിക്കുക. മനസ്സിലായോ?
അച്ഛൻ ജയിച്ചാലും അമ്മയ്ക്ക് പേടിയാ, അച്ഛൻ തോറ്റാലും പേടിയാ. അമ്മയ്ക്ക് എന്നാ ഇനി ധൈര്യം കിട്ടുന്നേ?
തൽക്കാലം എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ല. മക്കൾ അമ്മ പറഞ്ഞത് കേട്ടാ മതി.
ഞാൻ മുമ്പിലേക്കൊന്നും പോകുന്നില്ല, ഞാനൊന്നും പറയുന്നുമില്ല. പക്ഷെ എന്നെ തിരിഞ്ഞു എന്നെന്തെങ്കിലും പറഞ്ഞാ ഞാൻ കൃത്യമായിട്ട് എന്തെങ്കിലും പറയും.
ഇവളുടെ കാര്യ പ്രശ്നം.
അതെന്താ എന്നെ കൊണ്ടൊരു പ്രശ്നമില്ലേ?
ഇത് കുട്ടി അമ്മയുടെ നല്ല മോനല്ലേ?
അതീ കാര്യത്തിൽ അമ്മ പ്രതീക്ഷിക്കണ്ട. അച്ഛനെങ്ങനെ പെരുമാറുന്നത് അതുപോലെ ഞാനും റിയാക്ട് ചെയ്യും.
കുറെ നേരം ആയല്ലോ ആലോചന.
പ്രതീക്ഷിച്ചത് തന്നെയാ സംഭവിച്ചത്. പക്ഷേ പെട്ടെന്നൊരു ഇടുത്തി തലയിൽ വീണതുപോലെ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടുകളിലും സാരംഗ് കുടുങ്ങിക്കൊണ്ടിരിക്കുക. പ്രതിസന്ധികളിൽ പണ്ടയാൾ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, അത് സത്യമാ. പക്ഷെ ഈ വീഴ്ചയുടെ ആഴം കുറച്ച് കൂടുതലാ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതി ഉത്തരവല്ലേ?
നമ്മളും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാ. സാരംഗിനെ സാരംഗിനെ കിട്ടാനുള്ള പണത്തിനെക്കുറിച്ചൊക്കെ ആലോചിക്കും. നമ്മളും കൊടുക്കാനില്ലേ, കൊടുക്കണ്ടേ?
നമ്മുടെ അവസ്ഥ സാരംഗിന് അറിയാലോ.
അത് പറഞ്ഞിട്ട് എന്താടോ, നിലയില്ലാത്ത വെള്ളത്തിൽ അയാൾ കിടക്കുമ്പോ നമ്മളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? വിശ്വസ്തനായ സേവകനായിട്ട് വേണമെങ്കിൽ കൂടെ നടക്കാം, പക്ഷേ ശമ്പളമൊന്നും പ്രതീക്ഷിക്കണ്ട. ഇനിയിപ്പോ അധികം വൈകാതെ ജോലിക്കാർക്കുള്ള ശമ്പളവും മുടങ്ങും. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ബഹളം വയ്ക്കുകയോ വീട്ടിൽ ചെന്ന് ചോദിക്കുകയോ മറ്റോ ചെയ്യാം. എനിക്കങ്ങനെ പറ്റുമോ?
ആവണി കൂടി ഇവിടെയുണ്ട്. ഒരു കാര്യവും ചുരുക്കി ചിന്തിക്കാൻ പറ്റില്ല.
എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. വേറെ ഏതെങ്കിലും ഒരു ജോലി അന്വേഷിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷെ പറ്റുകയാണെങ്കിൽ അയാളുടെ പണം അയാളുടെ കയ്യിൽ വെച്ച് കൊടുക്കണം. പക്ഷെ എങ്ങനെ?
പണ്ടത്തെ വഴികള് ഇപ്പോഴും ഉണ്ട്. ഇരിക്കുന്ന ഗോൾഡ് വെച്ച് കുറച്ച് സംഘടിപ്പിക്കാം. ബാക്കി ഒരു അവധി പറയുകയോ മറ്റോ.
വേറെ ജോലി അന്വേഷിക്കാന്ന് പറയുമ്പോൾ ഒരു നിർണായക നിമിഷത്തിൽ കൂറുമാറുക എന്നൊരർത്ഥം വരും. നീയും പോവുകയാണോ രഞ്ജിത്തെ എന്ന് അയാൾ ചോദിച്ചാൽ സത്യമായിട്ടും എനിക്ക് മറുപടി ഇല്ലാതാവും. കുഴപ്പക്കാരനാ, സ്വാർത്ഥനാ. പക്ഷെ എവിടെയൊക്കെയോ അയാൾ എന്നെ മാന്യമായി പരിഗണിച്ചിട്ടുണ്ട്.
രഞ്ജിത്ത്
മനുഷ്യനല്ലേടോ, ചിലതൊക്കെ ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? ആ, ഞാൻ എന്തായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം.
മുൻപ് ജോലിയില്ലാതിരുന്ന സമയത്ത് ഇത് തന്നെയായിരുന്നു ശീലം, ഓർമ്മയുണ്ടല്ലോ? എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങിയാല് രഞ്ജിത്ത് ഇറങ്ങി പുറത്തേക്ക് പോവും.
പ്രത്യേകിച്ച് വഴിയൊന്നും ഉണ്ടായിട്ടല്ല, ചിലപ്പോൾ കുറച്ചേരം നടക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരിക്കും. എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം.
ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കുള്ള ദൂരം കുറയുമ്പോൾ അതിനെ സ്നേഹം എന്ന് പറയും. സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ടും ദൂരം കുറയാതാവുമ്പോൾ അതിനെ പ്രണയം എന്ന് പറയും. ഇന്നത്തെ വിഷയം പ്രണയമാണോ? പ്രണയത്തിന് ഇന്നും നാളെയും ഇല്ല. പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഒന്നായൊരു ടെൻസ്, അതാണ് പ്രണയം. അഭിപ്രായങ്ങൾ ഒളിച്ചു വെക്കാനുള്ളതല്ല, തുറന്നു പറയാനുള്ളതാണ്. അഭിപ്രായങ്ങൾ ആയി വരുന്നതേ ഉള്ളൂ. ആവുമ്പോൾ അറിയിക്കാം.
നീ എന്താ റിപ്ലൈ ചെയ്യാത്തത്?
എടാ, അങ്ങനെ അടിക്കടി റിപ്ലൈ ചെയ്യാൻ പാടില്ല. ഇടയ്ക്കൊരു സ്വീറ്റ് ഇന്റർവെൽ വേണം.
അതെന്തിനാ?
എടാ, നിനക്കേ ഈ പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം അറിയില്ല. എപ്പോഴും നമ്മൾ അവർക്ക് കീഴ്പ്പെട്ട് പോയെന്ന് അവർക്ക് തോന്നരുത്. ഒന്ന് തെന്നി തെന്നി കളിക്കണം, അപ്പോഴേ പിടിച്ചെടുക്കണമെന്ന് അവർക്ക് തോന്നും. അപ്പോഴേ അവർ ശരിക്കും മനസ്സ് തുറക്കൂ.
നിനക്ക് മാത്രം ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നടാ?
അതിന് കുറച്ച് കഷ്ടപ്പെടണോടാ. കൊള്ളാവുന്ന പുസ്തകങ്ങൾ തപ്പിയെടുത്ത് വായിക്കണം. കവിത, കഥ, ലേഖനങ്ങൾ, സ്പോർട്സ്, മ്യൂസിക് എല്ലാം അറിയണം.
എന്ന് പറഞ്ഞാ സകല കലാവല്ലവനെ കൊണ്ടേ ഇതൊക്കെ സാധിക്കൂ.
ഒരാളെ പ്രണയിക്കാൻ എല്ലാ കലകളും അറിയണമെന്നില്ല. പക്ഷെ ഒരുപാട് പെണ്ണുങ്ങളെ പ്രേമിക്കണമെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കണം.
ഓക്കെ. അല്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവളുടെ മുമ്പിൽ നീ നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തില്ലേ? അപ്പൊ എന്തായിരിക്കും റിയാക്ഷൻ?
എന്ത് റിയാക്ഷൻ? എടാ, ഞാൻ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നവനല്ലേ, സ്മാർട്ടല്ലേ?
അതൊക്കെയാണ്. പക്ഷെ നിന്റെ ആ പഴയ കക്ഷിയുണ്ടല്ലോ, ആവണി, അവളും ഈ ഡോക്ടർ മൈഥിലിയുടെ വീട്ടുകാരും കണക്റ്റഡ് അല്ലേ?
സോ what? അത് പിടിക്കപ്പെട്ടാലല്ലേ? അത് പിടിക്കപ്പെടാതിരിക്കാനല്ലേ ഞാൻ ഈ വിഷയത്തിൽ പി എച്ച് ഡി എടുത്ത് നടക്കുന്നത്.
ഞാൻ ഈ കക്ഷിയെ കണ്ടിട്ടില്ല.
ഓ, അധികം വൈകാതെ ഞാൻ ഈ കക്ഷി കാണിച്ചു തരാം. ഇപ്പൊ എന്തായാലും ഞാൻ മറുപടി അയക്കട്ടെ. ഇതിന്റെ അപ്പുറത്തേക്കൊന്നും വെയിറ്റ് ചെയ്യാൻ പാടില്ല.
കാത്തിരിപ്പുകളോളം മധുരമായതൊന്നും ഈ ഭൂമിയിലില്ല. ഓ, എന്നാ പിന്നെ ആ മധുരം ഞാനും കുറച്ച് തീറ്റിക്കാം.
മിസ്റ്റർ ജഗദീഷ്, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്. നമ്മൾ തമ്മിലുള്ള ഒരു ഡീലും നല്ല ഭംഗിയായിട്ട് അവസാനിക്കാതിരുന്നിട്ടില്ല. ഇപ്പം മാത്രം നിങ്ങൾക്ക് എന്താ പ്രശ്നം? നോ, നിങ്ങൾ അറിഞ്ഞതൊക്കെ സത്യമാണ്. എന്റെ ബാങ്ക് ഇടപാടുകൾ മുഴുവൻ മരവിപ്പിച്ചിരിക്കുക. പക്ഷേ അത് താൽക്കാലികം മാത്രമാ. ഞാനതൊക്കെ സോൾവ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ രാവിലെ രഞ്ജിത്തിനെ അങ്ങോട്ട് അയക്കാം. എനിക്ക് തുക കിട്ടിയേ പറ്റൂ. പ്ലീസ് നോ എന്ന് പറയരുത്. ഹലോ ജഗദീഷ്, ഹലോ. ആ ഹലോ ജഹാംഗീർ, എന്താ ഞാൻ പറഞ്ഞ കാര്യം? താൻ പ്രശ്നത്തിൽപ്പെട്ടൊരു സമയത്ത് താൻ ചോദിക്കുക പോലും ചെയ്യാതെ ആവശ്യമായ പണം അങ്ങോട്ട് എത്തിച്ചവനാണ് ഞാൻ. ആ താനാണോ എന്നോട് കണക്ക് ചോദിക്കുന്നേ? ആ, എന്നെ ഇപ്പൊ താനൊന്ന് സഹായിച്ചേ പറ്റൂ. തനിക്ക് എത്ര പറ്റിയ? തന്റെ പിച്ചക്കാശിന് വേണ്ടി ഇറക്കാൻ വിളിച്ചതല്ല ഞാൻ, ബിസിനസ് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ. ഓ, സാരംഗിപ്പോ തനിക്ക് വില വെക്കാൻ തോന്നുന്ന ബിസിനസ്സുകാരനല്ല. ഉം ലീവ് it. Sarang എന്ന ബിസിനസ്സുകാരന്റെ വില എന്താണെന്ന് തന്നെ ഞാൻ പഠിപ്പിച്ചു തരാം. എന്താ?
അല്ല, സാരംഗ് സംസാരിച്ചിട്ട് വാതിലടയ്ക്കാതെ പോവാണെങ്കിൽ
ഹും, ആ കാരണവും പറഞ്ഞ് ഞാൻ എന്തൊക്കെയാണ് ആരോടൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് അറിയണം അല്ലേ?
അതൊക്കെ അറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം?
ഞാൻ കടത്തിൽ മുങ്ങി നിൽക്കല്ലേ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ?
ഫോണിൽ പറഞ്ഞു കേട്ടല്ലോ, അത് നിസ്സാര ദിവസങ്ങൾക്കേ ഉള്ളൂന്ന്.
അതെ, ചിലപ്പോൾ ദിവസങ്ങൾ പോലും എടുക്കില്ല, നിമിഷങ്ങൾ കൊണ്ട് ഞാനിതൊക്കെ പരിഹരിച്ചു എന്ന് വരും.
ചെയ്തോ, അതിനെനിക്കെന്താ?
എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന എനിക്കിഷ്ടമല്ല.
ആര് ഫോളോ ചെയ്തു? സംസാരിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് പോകുമ്പോ ആ വാതിലൊന്ന് ഭദ്രമായിട്ട് അടച്ചാ മതി. ഓക്കെ?
നിക്ക്, പണം ചോദിക്കുന്ന ചിലര് എന്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അതിന്റെ അർത്ഥം ഞാൻ തീർത്തും ഇല്ലാതായി എന്നല്ല.
സാരംഗ്, നിങ്ങളോടൊന്ന് സഹതപിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ലല്ലോ. ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാം തിരിച്ചു നേടിയെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ഇപ്പെല്ലാം നഷ്ടപ്പെടുന്ന സ്വയം പറയുന്നു. നിറമാറ്റത്തിനൊരു സമയമൊക്കെ വേണ്ടേ?
ഇവൻ ഇന്ന് വീണ്ടും ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാണ്. പോകുന്നതിന് മുമ്പ് മൈഥിലി ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
അങ്ങോട്ട് വരണ്ടാന്ന് തോന്നിയിട്ടാ മാം. ജീവിതത്തെക്കുറിച്ച് മാമിൻ്റെ കണക്കൂട്ടൽ എനിക്കിപ്പം നന്നായിട്ടറിയാം. ഞാനായിട്ടൊരു ദോഷവും വരുത്തണ്ടല്ലോ.
ഏയ്, അങ്ങനെ ഞാൻ പേടിച്ചെന്നൊന്നും അർത്ഥമില്ല. കരുതലുണ്ട്, അത് സത്യ.
ഞാനും ഫാദറും തമ്മിൽ സംസാരിച്ചു. എന്നെ കൂടെ നിർത്തണ്ടെന്ന് മാം ചിന്തിച്ചത് നന്നായി. ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് മാം നിഷേധിച്ചപ്പോൾ ഒരു വിഷമമുണ്ടായി. ഇപ്പം ഇല്ല.
നമ്മുടെയൊക്കെ കൂടെ പഠിച്ചപ്പോൾ കുറേ പേരില്ലേ, ഓരോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുമ്പോഴും ഏറ്റവും അടുത്ത ആളിനോട് നമ്മൾ പറയുന്നത് എന്തായിരിക്കും? എത്ര നമ്മൾ പഠിച്ച് വളർന്നാലും പരസ്പരം പിരിയില്ല എന്നല്ലേ? അത് നിലനിൽക്കോ? ഇല്ല. എന്താ നിലനിൽക്കാത്ത? എല്ലാവരുടെയും ജീവിതം പല സ്ഥലങ്ങളിലേക്കായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. അല്ലാതെ കണ്ടുമുട്ടുവാണെങ്കിൽ വല്ലപ്പോഴും ഒരിക്കൽ എല്ലാവരും ചേർന്ന് അറേഞ്ച് ചെയ്യുന്നൊരു ഗെറ്റ് ടുഗെദർ, അത്രയേ ഉള്ളൂ. ആ ക്ലാസ് മുറി പോലെ തന്നെയാ ജീവിതത്തിൽ പരിചയപ്പെടുന്ന എല്ലായിടങ്ങളും. നമുക്ക് പിരിയേണ്ടി വരും. അപ്പൊ ഏറ്റവും നല്ല മാർഗം എന്താ? ഒരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവിടെ നിന്നൊരിക്കൽ ഞാൻ പോകേണ്ടി വരുന്ന മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെയല്ലേ ഫാദർ?
ഇതിപ്പോ ഒരു ലോഹയുടെ കുറവ് മാത്രമേ ഉള്ളൂ. എന്നേക്കാൾ നന്നായിട്ട് വേദാന്തം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് നീ.
ജീവിതത്തിൽ നിന്ന് ഓരോരോ അടി കിട്ടുമ്പോൾ പഠിച്ചു തുടങ്ങുന്നതല്ലേ ഫാദർ? അത് പെട്ടെന്ന് മനസ്സിലുറയ്ക്കും.
എന്നാ പിന്നെ ഒന്ന് വിഷ് ചെയ്തേക്ക് മാം, ഞാൻ പോയേക്കാം.
പ്രത്യേകിച്ച് എന്തിനാണ് ഒരു വിഷ്? എൻ്റെ മനസ്സ് നിന്റെ കൂടെ തന്നെയുണ്ട്. നീ ധൈര്യമായിട്ട് ചെല്ല്. ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ ആ ഹോസ്പിറ്റലിൽ നിന്നൊരു വിളി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിന്റെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള അവരുടെ രേഖപ്പെടുത്തലായിരിക്കണം. നീ മിടുക്കനാന്ന് അവർ പറയുന്നതായിരിക്കണം. നടക്കുവോ?
നടക്കും മാം. ഇനി എൻ്റെ ശ്രദ്ധ പ്രൊഫഷനിൽ മാത്രമായിരിക്കും. എനിക്ക് എൻ്റേതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കണം, ഒരു നല്ല പേര് നേടണം. ഞാനതിന് പരിശ്രമിക്കുക തന്നെ ചെയ്യും.
താനത് ഇത്ര ലേറ്റായത്?
പറഞ്ഞ ആളുകളെ മുഴുവൻ കാണണ്ടേ?
ആരെയൊക്കെ കണ്ടേ?
സാരംഗ് പറഞ്ഞ മുഴുവൻ ആളുകളെയും, ഹമീദ്, വിശ്വനാഥ മേനോൻ, പിന്നെ ദിനേശ്, പിന്നെ അച്ചായനെയും.
എന്നിട്ട് ക്യാഷ് എവിടെ?
സാരംഗ്, എനിക്കവിടെ കിട്ടിയതൊന്നും നല്ല സ്വീകരണമായിരുന്നില്ല. പലരെയും കാത്ത് അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കേണ്ടി വന്നു. അവര് വേറെ തിരക്കിലൊന്നും ആയിരുന്നില്ല, കരുതിക്കൂട്ടി ഇരുത്തിയത്.
എൻ്റെ ഓഫീസില് കാവൽ കിടന്ന വർഗങ്ങളാ.
അതൊക്കെ ഞാനും അവരോട് ചോദിച്ചു. അതിന് അവര് പറഞ്ഞ മറുപടി എന്തായിരുന്നെന്നറിയോ? ഞങ്ങൾക്ക് ശേഷിയില്ലായിരുന്നെങ്കിൽ സാരംഗ് ഞങ്ങൾക്ക് പണം തരുമായിരുന്നു എന്ന്. ഇതൊക്കെ ഇങ്ങനെയാണ് സാരംഗ്, വീണ് പോയി കഴിഞ്ഞാൽ ഓരോരുത്തരുടെ എക്സ്ക്യൂസ് കൂടും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു അൻപത് ലക്ഷം ദിനേശ് അറേഞ്ച് ചെയ്ത് എത്തിക്കാൻ നേറ്റിട്ടുണ്ട്. തൽക്കാലം അത് വെച്ചൊന്ന് ട്രൈ ചെയ്യുക.
എടോ, കമ്പനി അടയ്ക്കേണ്ട ചില മന്ത്ലി അടവുകളുണ്ട്. അതിന് തന്നെ കോടികൾ വേണം.
ഏറ്റവും അത്യാവശ്യമുള്ളത് നോക്കി നമുക്കിപ്പം ചെയ്യാം. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ.
നോ രഞ്ജിത്ത്, വീണുപോയ ബിസിനസ്മാന് ഒരു സ്ഥലത്തുനിന്നും ഒരു മര്യാദ ലഭിക്കില്ല, പ്രത്യേകിച്ചും കൊടുക്കാനുള്ളവരടുത്തുനിന്ന്. എന്തോ സംഭവിക്കാൻ തുടങ്ങുകയാണ്.
സാരംഗൊന്ന് പേടിക്കാതിരിക്കുക. എവിടെ പോയി തൻ്റെ പഴയ ഊർജം? എന്ത് നഷ്ടപ്പെട്ടാലും തിരിച്ചു പിടിക്കാന്ന് പറയുന്ന തൻ്റെ കോൺഫിഡൻസ് ഇല്ലേ, അതെവിടെ?
ഇപ്പൊ എനിക്ക് ആ കോൺഫിഡൻസ് ഇല്ല. എന്റെ മനസ്സിനെ തോൽപ്പിച്ചു തുടങ്ങിയോ?
എടോ,
താൻ പൊയ്ക്കോളൂ രഞ്ജിത്ത്. വൈകുന്നേരം പണം വാങ്ങിയിട്ട് താൻ എൻ്റെ മുന്നിലേക്ക് വന്നാൽ മതി.
ശരിക്ക് കഷ്ടാണ് സാരംഗിന്റെ കാര്യം. പണത്തിന്റെ ഇടപാടുകാരുടെയൊക്കെ സ്വഭാവം അറിയാലോ. കാല് പിടിക്കുന്ന പോലെ എല്ലാവരോടും സംസാരിക്കുന്നത്.
സ്വയം വരുത്തി വെച്ചത് അനുഭവിക്കാതെ പറ്റില്ലല്ലോ മോളെ.
സാരംഗിന്റെ ഈ അവസ്ഥയിൽ അധികം ദേഷ്യം പിടിപ്പിക്കാൻ നോക്കരുതെന്ന് ഞാൻ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അവര് കേൾക്കുമെന്നറിയില്ല, പ്രത്യേകിച്ച് യാമി.
കുട്ടികളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന അവസരങ്ങളിൽ അവർ തിരിച്ചു ചെയ്യും. അതിന് പറഞ്ഞിട്ടെന്താ? അല്ല മോളെ, എത്രയോ കോടീശ്വരന്മാരുമായിട്ട് അവന് ബന്ധമുണ്ട്. അതിലേതെങ്കിലും ഒരാൾ വിചാരിച്ചാ അവനെ തൽക്കാലം നിലനിർത്താൻ പറ്റില്ലേ?
ലക്ഷ്മിയമ്മ എന്തറിഞ്ഞിട്ടീ പറയുന്നത്? ആരെങ്കിലും ഒരാൾ പത്ത് കോടി കൊടുത്താലോ അമ്പത് കോടി കൊടുത്താലോ ഒന്നും സാരംഗിന്റെ പ്രശ്നം തീരില്ല.
ഈ നമ്മൾ കാണുന്ന കമ്പനികളൊക്കെ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരിക്കലും ഒന്ന് സ്റ്റോപ്പായ പഴയ കണ്ടീഷനിലേക്ക് ഓടിയെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് സാരംഗിന്റെ കമ്പനിയുടെ ആസ്തിയൊന്നും അറിയില്ല. ഒരു മാസം കമ്പനി നടന്നു പോവാൻ എത്രയോ പണം വേണമെന്നൊക്കെ മുമ്പ് സാരംഗ് എന്നോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് പൂർത്തിയാക്കാൻ ഞാൻ സമ്മതിച്ചില്ല. ആ കോടികളുടെ കണക്കൊക്കെ എന്നെ പേടിപ്പിക്കുന്നതായിരുന്നു. സാരംഗിന് അതൊരു ലഹരിയും. ആ ലഹരി തന്നെയാ സാരംഗിനെ ഇപ്പോൾ വീഴ്ത്തിയതും.
പറ്റുമെങ്കിൽ ഒന്ന് സഹായിച്ചു കളയാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
സഹായിക്കാനായിട്ട് എനിക്കെന്താ ഉള്ളത്?
മോളെ, എങ്ങനെ പിരിഞ്ഞു നിന്നാലും അവൻ ഏത് രീതിയിൽ നിന്നോട് പെരുമാറിയാലും കുറെ കാലം നിന്നോടൊപ്പം ഉണ്ടായിരുന്നവനാ, നിന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാ. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഈ ലോകത്ത് ആരവന്റെ വീഴ്ച ആസ്വദിച്ചാലും നീ അത് ചെയ്യില്ല. അതങ്ങനെയാ.
നശിക്കണ്ട ലക്ഷ്മിയമ്മേ, സാരംഗ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ, ഞാനങ്ങനെ വിചാരിക്കുള്ളൂ.
Good morning Sarang.
ആ പ്രകാശ്, അകത്തേക്ക് വരൂ.
സാരംഗ് ഇവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ സംശയിച്ചു.
ഓഫീസിന്റെ അവസ്ഥ അറിഞ്ഞു കാണുമല്ലോ. തൽക്കാലം ചെറിയ ചില പ്രോബ്ലംസ് ഉണ്ട്. I think രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും.
എങ്ങനെ? ഞങ്ങളറിഞ്ഞത് നിയമ നടപടികൾ വളരെ ശക്തമാണെന്നാണല്ലോ.
നിയമങ്ങൾ മറികടക്കാത്തവരല്ലല്ലോ നമ്മൾ.
ഓക്കെ, അത് സാരംഗിന്റെ കോൺഫിഡൻസ്. ഞങ്ങളിപ്പോൾ വന്നത് മറ്റൊരു കാര്യം സംസാരിക്കാനാ. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് എസ് ജിയിൽ ഞങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരുന്നല്ലോ, വൺ പോയിന്റ് ഫൈവ് ക്രോസ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കത് തുടർന്നു കൊണ്ടുപോകാൻ താല്പര്യമില്ല. സോ ആ പണം സാരംഗ് മടക്കി തരണം.
കമ്പനിയെക്കുറിച്ച് പത്രങ്ങളിൽ വരുന്ന വാർത്തയോ എതിരാളികൾ പറഞ്ഞു പരത്തുന്നതോ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പണം സേഫാണ്, ആ കോൺട്രാക്റ്റും.
നോ സാരംഗ്, ഞങ്ങൾക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നു.